നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് തമിഴ്നാട്ടിൽ നിന്നും ലഭിക്കുന്നത്. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണി വിട്ട് തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പനീർശെൽവത്തിന്റെ അണ്ണാ ഡി എം കെ വിഭാഗം ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരാൻ തയ്യാറാവുകയാണ്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പനീർശെൽവത്തിന്റെ ഈ ഒരു അപ്രതീക്ഷിത നീക്കമുണ്ടാവുന്നത്. മുന്നണി വിട്ട അദ്ദേഹം മുഖ്യമന്ത്രി കൂടിയായ എം കെ സ്റ്റാലിൻ നയിക്കുന്ന ഡി എം കെയുമായി സഖ്യത്തിലെത്തുമെന്നാണ് അഭ്യൂഹങ്ങളുള്ളത്. മുന്നണിയിൽ ഒറ്റപ്പെടുന്നുവെന്ന തോന്നലുണ്ടായെന്നും അതിനാലാണ് പുറത്തു വന്നതെന്നും പനീർശെൽവം പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എം കെ സ്റ്റാലിനുമായി പനീർശെൽവം ചർച്ചകൾ നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ആ ചർച്ചകൾക്ക് ശേഷം ഏതാനും മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് തൻ്റെ വിഭാഗം എൻ ഡി എ വിടുകയാണെന്ന് പനീർശെൽവം പ്രഖ്യാപിക്കുന്നത്. സ്റ്റാലിൻ നയിക്കുന്ന ഡി എം കെ മുന്നണിയിലേക്കാവും പോവുക എന്ന് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ വിജയ് നയിക്കുന്ന തമിഴക വെട്രി കഴകത്തോടൊപ്പം സഖ്യമുണ്ടാക്കാനാണ് പനീർശെൽവം ശ്രമിക്കേണ്ടത് എന്നും മറ്റൊരു വിഭാഗം പറയുന്നുമുണ്ട്. എന്നാൽ ഏതു പാർട്ടിയുമായിട്ടാകും സഖ്യമുണ്ടാക്കുക എന്ന ചോദ്യത്തോട് എല്ലാം സമയമാകുമ്പോൾ അറിയിക്കാമെന്നതാണ് പനീർശെൽവം പ്രതികരിച്ചത്. തമിഴ്നാട്ടിലുടനീളം പ്രചരണം നടത്തി ഒരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് പനീർശെൽവത്തിന്റെ ആദ്യ നീക്കം. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് യാത്രയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നതാണ് അദ്ദേഹം കരുതുന്നത്. കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ച സർവശിക്ഷാ അഭിയാൻ ഫണ്ട് സംസ്ഥാനത്തിന് ലഭിക്കാത്തതിൻ്റെ പ്രതിഷേധം പനീർശെൽവം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് എൻ ഡി എ മുന്നണിയിൽ പൊട്ടിത്തെറിയുണ്ടെന്ന ചർച്ചകൾ സജീവമായത്. എടപ്പാടി പളനിസ്വാമി നയിക്കുന്ന അണ്ണാ ഡി എം കെ വിഭാഗം തങ്ങളെ തടയുന്നുവെന്ന തോന്നൽ ഒരുപാട് കാലമായി ഒ പനീർശെൽവത്തിനുണ്ടായിരുന്നു. അടുത്തിടെ തമിഴ്നാട് സന്ദർശിക്കാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ പനീർശെൽവം ശ്രമിച്ചെങ്കിലും ആ കൂടിക്കാഴ്ചക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അനുമതി നിഷേധിച്ചിരുന്നു. ഇതും പൊട്ടിത്തെറിക്ക് വലിയൊരു കാരണമായിട്ടുണ്ട്.